ജീവിതത്തിൽ പലതരത്തിലുള്ള കാത്തിരിപ്പുകളുണ്ട്. അമ്മയ്ക്ക് വേണ്ടി, അപ്പനു വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, നല്ലൊരു ജോലിക്ക് വേണ്ടി. ഇപ്പം ദൈനംദിന ജീവിതത്തിൽ തന്നെ നിരവധിയായ കാത്തിരിപ്പുകളുണ്ട്. ഇപ്പം ഇന്ന് നാം ആഗമനകാലത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ആഗമനം എന്ന് കേൾക്കുമ്പോൾ തന്നെ അതൊരു കാത്തിരിപ്പിൻ്റെ ഒരു കാലഘട്ടമാണ്. പുൽക്കൂട്ടിൽ ഉണ്ണി യേശുവിൻ്റെ ജനനത്തിനായിട്ടുള്ള ഒരു കാത്തിരിപ്പ്. പിന്നെ സുവിശേഷത്തിലൂടെ നാം കടന്നു പോവുകയാണെങ്കിൽ സുവിശേഷം നമ്മെ അതിശയിപ്പിക്കുന്നതാണ്. കാരണം സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ നമ്മോട് കാത്തിരിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത് നാ ഒരു കാത്തിരിപ്പ് മറ്റൊന്നാണ്. ക്രിസ്തുവിൻ്റെ ജനനത്തെയല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് കാത്തിരിക്കുവാനായിട്ടാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇന്നത്തെ സുവിശേഷം നോക്കുകയാണെങ്കിൽ ക്രിസ്തുനാഥൻ ജെറുസലേം ദേ ജെറുസലേമിലാണ്. ഓശാന ഞായറാഴ്ച കഴിഞ്ഞു. ജെറുസലേം ദേവാലയത്തിൻ്റെ ശുദ്ധീകരണം കഴിഞ്ഞിട്ട് വരുന്ന ഒരു സുവിശേഷ ഭാഗമാണ് തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് നൽകിയിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ഒന്നാമതായിട്ട് ജാഗ്രത, രണ്ടാമതായിട്ട് ഉണർന്നിരിക്കുക, അവസാനമായിട്ട് കാവൽ നിൽക്കുക. ഇപ്പം എന്തിനോടാണ് നാം ജാഗ്രത വേണ്ടത്? എന്തിനാണ് ഉണർന്നിരിക്കേണ്ടത്? എന്തിനെയാണ് കാവൽ നിൽക്കേണ്ടത്? ഇപ്പം ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ ഒന്ന് ധ്യാനിക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്നത് ക്രിസ്തു ഒരു രാജാവായ രഥത്തിൽ സ്വർഗത്തിൽ നിന്നും ഒരു മേഘത്തിൽ യുദ്ധത്തിലേക്ക് കടക്കുമെന്ന പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്. ഇതാണോ കാത്തിരിപ്പ് എന്നതിൻ്റെ യഥാർത്ഥ രൂപം? ഇതാണോ ക്രൈസ്തവ കാത്തിരിപ്പ് എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം? ഇപ്പം ക്രൈസ്തവ കാത്തിരിപ്പ് എപ്രകാരമായിരിക്കണം, എപ്രകാരം ഒരുങ്ങിയിരിക്കണമെന്ന് സുവിശേഷം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിധി ദിവസത്തിൽ ദൈവമായ കർത്താവ് തൻ്റെ ജനത്തെ വലതുവശത്തും ഇടതുവശത്തുമായിട്ട് വേർതിരിക്കും. ഇപ്പോൾ വലതുവശത്തുള്ളവരോട് ക്രിസ്തുനാഥൻ പറയൂ, എനിക്ക് ദാഹിച്ചപ്പോൾ നിങ്ങളെനിക്ക് ജലം തന്നു, എനിക്ക് വിശന്നപ്പോൾ നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, ഞാൻ നഗ്നനായിരുന്നപ്പോൾ നിങ്ങളെന്നെ ഉടുപ്പിച്ചു.
ഇടതുവശത്തുള്ളവർ ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് നീ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്? എപ്പോഴാണ് ഞങ്ങൾ നിന്നെ സഹായിക്കാതിരുന്നത്? യേശു അവർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മറുപടി നൽകുന്നുണ്ട്. അപരന് ചെയ്തു കൊടുക്കാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തരാതിരുന്നത്. അപ്പം എന്തിനെ കാത്തിരിക്കണം? ക്രിസ്തുവിനെ കാത്തിരിക്കണം. ആരെ കാത്തിരിക്കണം? ക്രിസ്തുവിനെ കാത്തിരിക്കണം. അവൻ എവിടെയാണ്? നമ്മുടെ ഇടയിൽ ഏറ്റവും ചെറിയവനായി നമ്മോടൊപ്പം അവൻ വസിക്കുന്നുണ്ട്. ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നവരിൽ, ക്ലേശത അനുഭവിക്കുന്നവരിൽ, കഷ്ടപ്പാട് അനുഭവിക്കുന്നവരിൽ അവരെയാണ് നാം കാവൽ നിൽക്കേണ്ടത്. യേശു ഗെത്സെമേൻ തോട്ടത്തിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട് ഉണർന്നിരിക്കുവാനായിട്ട്. അപ്പോൾ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതായവരുടെ ഇടയിൽ ക്രിസ്തുവിനെ തിരയുക, ക്രിസ്തുവിനെ കണ്ടെത്തുക. ഇപ്പോൾ വേദന, കഷ്ടപ്പാട്, ദുരിതം, ക്ലേശത അനുഭവിക്കുന്നവരോട് അവർക്ക് കാവൽ നിൽക്കുമ്പോൾ, അവർക്ക് ഒരു സഹായഹസ്തമായിട്ട് നാം മാറുമ്പോൾ, അവരെ കൈയും പിടിച്ച് നടത്തുമ്പോൾ, അവരുടെ കൈക്ക് നാം താങ്ങായിരിക്കുമ്പോൾ നാം ക്രിസ്തുവിനെ അറിയുന്നു. അപ്പം ആ ക്രിസ്തുവിനെ അനുഭവിക്കുവാനായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ജാഗ്രത വേണ്ടത്. അപ്പോൾ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് കാത്തിരിക്കുന്നവരാണ്. അപ്പം ക്രിസ്തു രണ്ടാം വരവിനായിട്ട് രഥത്തിൽ കയറി ഒരു രാജാവായിട്ട് മേഘങ്ങളിൽ വന്നിറങ്ങുമെന്ന് നാം ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു. ക്രിസ്തുനാഥൻ ആകാശത്ത് നിന്നല്ല ഈ ഭൂമിയിലേക്ക് വരുന്നത്, മറിച്ച് അവൻ നമ്മുടെ ഇടയിൽ, നമ്മോടൊപ്പം, നമ്മോട് കൂടെ, നമ്മുടെ നടുവിൽ നമ്മോടൊത്ത് വസിക്കുന്നുണ്ട്. ഇമ്മാനുവേൽ. ഇപ്പം നമ്മുടെ കൂടെ വസിക്കുന്നവരിൽ അപരനിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാം. ആ ക്രിസ്തുവിനെ നമുക്ക് പരിപാലിക്കാം. ക്രിസ്തു ഉണ്ണിയേശു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.